പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാസമുദ്രൻ രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാമയാമി. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ചാടായി വന്ന ശകടാസുരൻ, ചാടായി വന്നു ശകടാസുരൻ താൻ ചാടാനൊരും പെട്ടു മുകുന്ദഗാത്രേ വാടാതെ പാതേന ഹനിച്ചു ബാലൻ. അല്ലേ, ചാടായിരം ഖണ്ഡമതായി വീണു. ആയിരം ഖണ്ഡമായിട്ട് ചാട് വീണു. തൃണാവർത്തനെയും വധിച്ചു. കൂടെ ഭഗവാൻ അല്ല ഭാഗവതം നമുക്ക് രണ്ട് തത്വം കാണിച്ചു. ഒന്ന്, വണ്ടിയെ പോലെ ആവരുത്. അതാ ഓടിയ ഓടണപ്പോൾ ഓടുകയാണെങ്കിലും കുറച്ച് എന്ത് ചെയ്യണം, സ്വസ്ഥമായിട്ടിരുന്ന് ഈശ്വരനെ വിചാരിക്കാനും ഉപാസന ചെയ്യാനുള്ള സമയം കണ്ടിട്ടില്ലെങ്കിൽ വണ്ടിയെ പോലെ നമ്മൾ ഛിന്ന ഭിന്നമായിട്ട് ജീവിതം വ്യർത്ഥാവും. സമയം കണ്ടെത്തിയേ പറ്റൂ. അതാണ് തൃണാവർത്തൻ മോഹങ്ങളുടെ മേപ്പട്ടയ്ക്കുള്ള പ്രയാണം. തറ കിട്ടിയാലും മതിയാവാണ്ട് ഈ ചക്രം ഇങ്ങനെ മേപ്പെട്ട് പോവുക. ദുരാഗ്രഹം ഉണ്ടാവും, ചിലൊക്കെ ന്യായമായിട്ടുള്ളതും ഉണ്ടാവും, അല്ലാത്തതും ഉണ്ടാവില്ല. എത്ര കിട്ടിയാലും മതിയാവില്ല. അപ്പം അതിൽ നിന്നും മോചനം ഉണ്ടായാലേ മോക്ഷമാർഗത്തിൽ നമുക്ക് താല്പര്യം, അതായത് പുരോഗതി ഉണ്ടാവുള്ളൂ എന്നാണ്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗർഗമഹർഷി അവിടെ വന്നു. എതിർച്ചയാ വന്നതാണ്, ആരും വിളിച്ചിട്ടോ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. അപ്പോൾ ഈ വസുദേവർ വിചാരിച്ചു, കുട്ടി ഉണ്ണിക്ക് പേരിട്ടിട്ടില്ല. അപ്പം കൃഷ്ണൻ രാമൻ നമ്മൾ പറയണ്ടോ, അവർക്ക് പേര് യഥാർത്ഥത്തിൽ ഇട്ടിട്ടില്ല അതുവരേക്ക് ഉണ്ണികൾ. അപ്പം നേരം പ്രഭാതമായി കഴിഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ അങ്ങനെ വിളിക്കും. വെളുത്തുണ്ണി എന്ന് വിളിച്ചാൽ ബലരാമനാ, കൃഷ്ണൻ കുറച്ച് കറുപ്പാ കറുത്തുണ്ണീന്ന്. ഈ വെളുത്തുണ്ണി കറുത്തുണ്ണി വെളുത്തുണ്ണി കറുത്തുണ്ണി എന്ന് വിളിക്കണതൊന്ന് നിർത്തണം എന്ന് യശോദയ്ക്കൊരു തോന്നൽ. തൻ്റെ കുട്ടി ഇപ്പോൾ കറുപ്പാ വിചാരിച്ചിട്ട് ആർക്കെങ്കിലും കരിമ്പി കറുപ്പാന്ന് വിളിച്ചാൽ ഇഷ്ടമാവുക വേറെ കാര്യം അല്ലേ, കുട്ടിക്ക് പേരിട്ടിട്ടുണ്ട് അതാണ്ട് വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറയണ വെച്ചാൽ പേരിടണ്ടേ. അതിപ്പോൾ അവിടെ ഇട്ടിട്ടില്ല. അപ്പോഴാണ് ഗർഗമഹർഷി എന്നാൽ നമുക്ക് അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ട് നാമകരണം ചെയ്യിക്കുക എന്ന് യശോദ നന്ദഗോപരോട് പറഞ്ഞു. ആയിക്കോട്ടെ, നമുക്ക് പറഞ്ഞു നോക്കാം, അതിനെന്താ വിരോധം. വേഗം ഗർഗനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഗർഗപുരോഹിതോ രാജൻ യദൂനാം സുമഗാധഭാ. യദുക്കളുടെ ആചാര്യനാണ് കേട്ടോ ഈ നന്ദഗോപരുടെ കൂട്ടം എന്ന് പറഞ്ഞാൽ യദുകുലാണ്. അതിന് അതിൽ തെല്ലാം ശരിക്കും വെച്ചാൽ യദൂനാം സുമഗാധ വലിയ തപസ്വിയാണ് അദ്ദേഹം. അപ്പം എന്തായാലും നാമകരണങ്ങളും ജാതകർമ്മങ്ങളും കുട്ടിക്ക് ചെയ്യണമെന്ന് നന്ദഗോപര് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം പറഞ്ഞു യദൂനാമകമാചാര്യ. ശരിക്കും പറയാച്ചാൽ യദുക്കളുടെ ആചാര്യനാണെന്ന് പറഞ്ഞാൽ ഗോകുലത്തിലുള്ള വസുദേവരുടെയും ദേവകിയുടെയും ആചാര്യനാണ്. അപ്പോൾ ഒരു കുലത്തിൽപ്പെട്ടതായിട്ടുള്ള ആചാര്യനെ എങ്ങനെയാണ് വേറൊരു കുലത്തിൽ, ഇവർ നന്ദഗോപരുടെ കുലം എന്ന് പറഞ്ഞാൽ വേറെയാണ്.
അങ്ങനെ വേണം എങ്കിൽ ഞാൻ രഹസ്യമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതെന്താണെന്ന് വിചാരിക്കും. കംസൻ ആ ദേവകി പ്രസവിച്ചത് എട്ടാമത്തെ കുട്ടി പെൺകുട്ടിയാവാനുള്ള കാരണം എന്ത് എന്ന് ആലോചിക്കുന്നുണ്ട് കംസൻ. അപ്പോൾ കുട്ടിയെ മാറ്റിക്കിടത്തിയ വിവരങ്ങളോ ഇവിടുന്ന് അങ്ങോട്ട് മാറിയ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കംസൻ അറിഞ്ഞാൽ, നന്ദഗോപരിതൊന്നും അറിഞ്ഞിട്ടില്ല, വസുദേവരല്ലേ ചെയ്തത്, നന്ദഗോപരൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ ചില സംശയങ്ങൾക്ക് വഴ കൊടുക്കണ്ടല്ലോ, വക കൊടുക്കണ്ടല്ലോ എന്നാണ്. സംശയക്ക് വക കൊടുക്കണ്ടല്ലോ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നന്ദഗോപരെ വിശ്വസിപ്പിക്കണത്. അപ്പം അതേ വിശ്വസിക്കാൻ പാടൂ. നന്ദഗോപുരം അറിഞ്ഞിട്ടില്ല, യശോദ അറിഞ്ഞിട്ടില്ല, ഗോകുലത്തിലുള്ളവരാരും അറിഞ്ഞിട്ടില്ല കംസൻ്റെ അവിടുന്ന് മാറ്റി കിടത്തിയതാണെന്ന്. പക്ഷെ ഒരു സംശയം ഉണ്ടാവാലോ ആർക്കും. അപ്പം അങ്ങനെ ഒരു സംശയത്തിന് വഴി കൊടുക്കണ്ട, അതുകൊണ്ട് ഞാൻ രഹസ്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അങ്ങനെ മതി, അങ്ങ് പറഞ്ഞതിലപ്പുറം എന്താ ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങനെയാവാം, എന്നാലും ഇപ്പം അത് അങ്ങനെ ചെയ്താൽ മതി എന്ന് അവരങ്ങനെ പറഞ്ഞു. വേഗം ബലരാമനെ എടുത്ത് മടിയിൽ വെച്ചു. മൂത്ത ആൾക്ക് ആദ്യം പേരാവാമെന്നും പറഞ്ഞ് സങ്കർഷണൻ, മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വരണേനാണ് ആ ഒരു ഭാഷ പറയുക, സങ്കർഷൻ. പിന്നെയോ നല്ല ബലമുണ്ട്, ബലാധിക്യാ ബലം വിധു, അല്ല ബലവാനാണ്. പിന്നെയോ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കും, അതുകൊണ്ട് രാമൻ, രമയതി ഇതി രാമ, രമയതി എന്ന സന്തോഷിപ്പിക്കുന്നവൻ. അപ്പോൾ ബലരാമൻ, ബലഭദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മംഗളം കൊടുക്കുന്നവൻ, എല്ലാവർക്കും മംഗളം കൊടുക്കുന്നവൻ എന്നർത്ഥത്തിൽ ബലഭദ്രൻ എന്നും ആവാം. എന്നങ്ങനെ കഴിഞ്ഞ് ഭഗവാനെ എടുത്ത് മടിയിൽ വെച്ചു. ഭഗവാനെ എടുത്ത് മടിയിലാണ്ട് വെച്ചപ്പോൾ പരീക്ഷിത്തെ ആ ഗർഗൻ പോലും മിണ്ടാൻ വയ്യാത്തൊരവസ്ഥയിലായിട്ടോ എന്ന് പറയുക, സമാധിയിലാണ്ടാവുകയാണേ. ബ്രഹ്മത്തിനെ എടുത്തിട്ട് മടിയിൽ വയ്ക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? മഹാഭാഗ്യവാനായിട്ടുള്ള ഗർഗമഹർഷിക്ക് അത് സാധിച്ചു. ഒരു നിമിഷം രോമാഞ്ചത്തോട് കൂടിയിട്ട് ഈ ലോകത്തു നിന്നാണ് വിട്ടു അദ്ദേഹം. കണ്ണു അടച്ചിട്ട് സമാധി ഇങ്ങനെ അനുഭവിക്കുകയാണ്. സമാധി സുഖത്തിലുണ്ടോ ഈ ലോകം? താൻ എന്തിനാ അവിടെ വന്ന്, എന്താ തൻ്റെ കർത്തവ്യം, എന്താ താൻ ചെയ്യണ, എല്ലാം മറന്ന് ഒരു നിമിഷം ഒരു ഇലക്ട്രിക് ഷോക്ക് ഏറ്റ പോലെ ബ്രഹ്മത്തിനെ എടുത്ത് മടിയിൽ വെച്ചാൽ അങ്ങനെയല്ലേ ഉണ്ടാവുക. കുറച്ചിങ്ങനെ കഴിഞ്ഞു, അവിടുന്ന് അങ്ങോട്ട് നീങ്ങാൻ വേണ്ടി ഭഗവാൻ ആ അനുഭൂതിയിൽ നിന്ന് ഒന്നിട്ട് മാറ്റിയൊക്കെ ഭഗവാന്റെ കളിയാണ് ഇതിൻ്റെ പിന്നിൽ. ഹേ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ ഗർഗമേഷേ, എനിക്ക് പേരിടണ്ടേ എന്നുള്ള ഭാവേന അത് പറഞ്ഞോന്നുമില്ല. ഒന്ന് അങ്ങോട്ട് ബോധത്തിലേക്ക് കൊടുന്നപ്പോൾ ആ തനിക്ക് പേരിടണ്ടേ എന്ന് ഗർഗൻ ഓർത്തതന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു നിമിഷം, ഒരുപാട് നേരമൊന്നുമില്ല, രോമാഞ്ചത്തോട് കൂടിയിട്ട രണ്ട് തുള്ളി കണ്ണുനീരും വീണ് നന്ദഗോപര നന്ദഗോപ, ഈ കുട്ടിക്ക് ഞാൻ എന്താ പേരിടേണ്ടത്? കഥമസ്യ നാമ കുർവേ സഹസ്ര നാംനോക്യനന്ദ നാംനോവ, ആയിരം നാമങ്ങളുണ്ട് ഈ കുട്ടിക്ക്. സഹസ്രനാംനോ ലേ വിശ്വം വിഷ്ണു വഷക്കാരോ എന്നാണ് തുടങ്ങിയാൽ ഇരുപത് മിനിറ്റെങ്കിലും വേണം ഒന്ന് ജപിച്ച് തീർക്കണമെങ്കിൽ. സാമാന്യം എത്ര വീടെടുത്താലും പതിനഞ്ച് മിനിറ്റിൽ ഇപ്പുറം തീർക്കാൻ പറ്റില്ല. ആയിരം പേരുള്ള ഈ കുട്ടിക്ക് ഞാനായിട്ടൊരു പേരിടുക എന്ന് പറഞ്ഞാൽ അതൊരു തരം വെട്ടിത്തരല്ലേ എന്നാണ്. കഥമസ്യ നാമ കുറുവേ സഹസ്രനാംനോ അനന്തനാം. പിന്നെ പറഞ്ഞു അനന്തനാമനാവാണ്. അനന്തൻ എന്ന നാമുള്ളവനും ആവാം, അറ്റമില്ലാത്ത പേര് ഈ കുട്ടിക്കുണ്ട്. എന്തൊക്കെ ഉണ്ടച്ചാ ഈ ലോകത്തിൽ ഒരു നാമം ആയിട്ടുള്ള വാക്കുകളൊക്കെ ഈ കുട്ടിയുടെ പേരാ. പിന്നെ എന്ത് പേരാ അപ്പം ഞാൻ ഇടുക? സംഘർഷണ സംഘർഷണ കൃഷ്ണോ, സഹസ്രനാമത്തിൽ ഈ രണ്ട് വാക്കുമുണ്ട്. വേദാസാങ്കോ സംഘർഷണ, ശരി, രണ്ട് പേരുടെ സംഘർഷണ ചിത്തോ, ഏതൊരു വാക്കിൽ അങ്ങനെ സംഘർഷണമുണ്ട് കൃഷ്ണനുമുണ്ട്. സംഘർഷണ എന്നും കൃഷ്ണൻ എന്നും അതിൽ പറയണു. വേദാസാങ്കോ സംഘർഷണ എന്ന് പറഞ്ഞിട്ടൊരു വാക്കൊരു വരി അതിലുള്ളത് തന്നെ ഇട്ടുള്ളൂ, ഇല്ലാത്തത് ഇടാൻ കിട്ടണ്ടേ? സഹസ്രനാമത്തിൽ വരാത്ത വാക്കുവല്ലതും ഉണ്ടോ? അങ്ങനെ കൃഷ്ണൻ എന്ന പേരാണ് ഇട്ടത്. എന്താ അതിൻ്റെ അർത്ഥം? ഒരുപാട് അർത്ഥമുണ്ട് പറയുകച്ചാൽ. കർഷയതി ഇതി കൃഷ്ണ, എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ എന്നാത്രേ ഒരർത്ഥം. കൃഷ്ണനെ കണ്ടാൽ നോക്കാതെ ആരെങ്കിലും ഉണ്ടോ? ആ ഗോപികളൊക്കെയും തന്നെ ഇല്ലേ, വളരെ സൗന്ദര്യമുള്ളതായിരിക്കുന്ന ഭഗവാന്റെ ആ ഒരു സ്വരൂപം കണ്ട് നോക്കിയിട്ടും കണ്ടിട്ടും മതിയാവാത്ത ഒരവസ്ഥയുണ്ടായി എന്നാണ്. അതാണ് അവിടെ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുക എന്ന് പറയുന്നത്. അതായത് കർഷയതി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കർഷയതി ഇതി കൃഷ്ണ. അങ്ങനെ ചിലർ പിന്നെ നീല നിറം ഉള്ളവൻ അങ്ങനെയാവാം എന്നാണ്. നീല നിറത്തിലുള്ളതായിരിക്കുന്ന കൃഷ്ണൻ എന്നുള്ള അർത്ഥമാണ്. അതുപോലെ തന്നെ ആ അർത്ഥ രണ്ട് തരത്തിലുള്ള അർത്ഥങ്ങൾ വരും. ഒന്ന് കൃഷ് എന്ന് പറഞ്ഞാൽ നിറവ്, സമൃദ്ധി. ണ എന്ന് പറഞ്ഞാൽ ആനന്ദം. ഇപ്പം നിറവുള്ളിടത്ത് ആനന്ദം ഉണ്ടാവണമെന്നില്ല, ആനന്ദമുള്ളിടത്ത് നിറവും ഉണ്ടാവണമെന്നില്ല. ഇത് രണ്ടും ഉണ്ട് ഇവിടെ എന്ന് പറയുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് കൃഷ്ണൻ എന്ന് പേരിട്ടത്. ഇനി കൃഷ്ണൻ്റെ അർത്ഥം പറയുക വെച്ചാൽ ഒരുപാടുണ്ട് ഇനിയും ഇല്ലേ. ഗോപാലബാലൻ്റെ ശരീരമപ്പോൾ ആപാദചൂടം നയനാഭിരാമം അപൂർണമോദം ബദ കണ്ടു കണ്ടു ഗോപാല ആനന്ദ രസേന വാണാൻ. ഗോപന്മാരും ഗോപികളും ആനന്ദമായിട്ട് ഈ ശരീരത്തെ കണ്ടു. അങ്ങനെ മനോഭിരാമനാണ്, എല്ലാവരുടെ മനസ്സിനെയും ആകർഷിക്കുന്നത് കൊണ്ട് കർഷയതീതി കൃഷ്ണ. കൃഷ്ണാതു നിറവ് സമ്പത്ത് എന്നുള്ള അർത്ഥം, ണകാരം ആനന്ദത്തിൻ്റെ ശബ്ദം, ഇതൊക്കെ ഈ കുട്ടിയിലുണ്ട്. ഈ കുട്ടിയെ സ്നേഹിക്കുന്നവരൊക്കെ നല്ല പദവിയിലെത്തും. ഏതൊക്കെ ഈ കുട്ടികളെ ദ്രോഹിക്കുന്നുണ്ടോ ഈ കുട്ടിയെ, അവരൊക്കെ അപകടത്തെ പ്രാപിക്കും അല്ലേ. ജീവനാശം വരെ ഈ കുട്ടിയെ ദ്രോഹിക്കുന്നവർക്ക് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മുഴുവനെ ഇത് വസുദേവരുടെയും ദേവകിയുടെയും കുട്ടിയാണെന്ന് അറിയാനും പാടില്ല, സത്യവിരോധമായിട്ടുള്ളത് പറയാനും പാടില്ല. അങ്ങനെ ഭഗവാന്റെ മാഹാത്മ്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് പേരൊക്കെ ഇട്ടു, കൃഷ്ണൻ എന്നും രാമൻ എന്നും. ഇപ്പം യശോദയ്ക്ക് ധൈര്യമായിട്ട് പറയാം, അതാ ഇനി കറുത്തുണ്ണിയും വെളുത്തുണ്ണിയൊന്നുമില്ല, ഇത് കൃഷ്ണനുമാണ് രാമനുമാണ്, അങ്ങനെയാണ് വിളിച്ചാൽ മതി. പിന്നെ അപ്പം അതല്ലേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഗോവിന്ദ, അത് പറയണത് തന്നെ ഒരു സുഖമുണ്ട്. ഈ കൃഷ്ണൻ എന്നുള്ള പേര് നമുക്കൊരു തെറ്റിദ്ധാരണ, ദേവകിയുടെ പുത്രനായിട്ടാണ് കൃഷ്ണൻ. ശരിക്കും അങ്ങനെയല്ല, കൃഷ്ണൻ ദേവകിയുടെ പുത്രനാണ്. പക്ഷെ ഈ പേര് എവിടുന്ന് വന്നു? അവിടെയാ. അത് ഏതോ യുഗത്തിൽ മുമ്പേ ഉള്ള പേരാ. ദേവകി ഉണ്ടാവണതിൻ്റെ മുമ്പേ ഉണ്ട് കൃഷ്ണൻ എന്നുള്ള പേര്. അപ്പം കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ പേരല്ല. രാമൻ എന്ന് പറഞ്ഞാലോ ദശരഥപുത്രനല്ല ശരിക്കും എന്നാണ്. അതിൻ്റെ മുമ്പേ ഈ രാമശബ്ദമുണ്ട്. ആ പേര് കൗസല്യയുടെ പുത്രൻ ഇട്ടു, അപ്പം അത് രാമനായി എന്നേ ഉള്ളൂ. അതുകൊണ്ട് രാമൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കൗസല്യയുടെ പുത്രനുമല്ല, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ദേവകിയുടെ പുത്രനുമല്ല. ഇത് നമുക്ക് പലർക്കും ഒരു പുതിയ അറിവായിരിക്കും. കാരണം ഈ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം എത്രയോ കാലം മുമ്പേ ഉണ്ടായി. ഈ കഥകൾ ഒക്കെ ഉണ്ടാവുന്ന ത്രേതായുഗവും ദ്വാപരയുഗവും ആണല്ലോ ഒപ്പം ഇതൊക്കെ അതിൻ്റെ മുമ്പേ ഉണ്ട്. ഇതിനെ കലിസന്തരണ ഉപനിഷത്ത് എന്നാണ് പറയുക. അവിടെ പറയപ്പെട്ട രാമനും കൃഷ്ണനും ഇവിടെ ഈ അവതാര കഥയിൽ പറയണ രാമകൃഷ്ണന്മാരല്ല. രാമൻ എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ പറഞ്ഞു രമയതീതി രാമ, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ആനന്ദം കൊടുക്കുന്ന അർത്ഥമേ ഉള്ളൂ. അത് പരമാത്മാവായിട്ടുള്ള ഈശ്വരൻ, അത്രേ അർത്ഥമുള്ളൂ. അതേപോലെ കൃഷ്ണൻ എന്ന് പറഞ്ഞാലും അത്രേ അർത്ഥമുള്ളൂ. അത് ഇവർ കിട്ടൂന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പം കലിസന്തരണ ഉപനിഷത്ത് എന്നാണ് ഹരേ രാമ ഹരേ രാമ. അപ്പോൾ ചില കൂട്ടക്കാർക്ക് ഈ കൃഷ്ണന് പ്രാധാന്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഹരേ കൃഷ്ണ കൊണ്ട് തുടങ്ങണം. ഇസ്കോൺകാരാണ്, വേറെ ആരുമല്ല. ഹരേ രാമ ഹരേ രാമ എന്നല്ല മന്ത്രം, ഹരേ കൃഷ്ണ കൊണ്ട് തുടങ്ങണം എന്ന് പറയുന്നുണ്ട്. ഇവരെന്താ അപ്പം അങ്ങനെ പറയണത് ചോദിച്ചു കഴിഞ്ഞാൽ ദേവകിയുടെ പുത്രനായ കൃഷ്ണനാണപ്പോൾ ആ മന്ത്രത്തിൽ പറയണത് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാ. ആ മന്ത്രത്തിൽ ശരിക്ക് രാമനെയും കൃഷ്ണനെയും എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പം പിന്നെ അത് ആദ്യം വെച്ച ആൾക്കാർ വെച്ച പോലെ ചെല്ലല്ലേ ശരി, ഹരേ രാമ കൊണ്ട് തന്നെയല്ല തുടങ്ങുക ശരി, അതെന്തിനാ മാറ്റണം? ഏതോ കാലത്തുള്ള മന്ത്രം തിരിച്ചാക്കാൻ നമുക്ക് അധികാരമുണ്ടോ? ആലോചിച്ചു നോക്കൂ. അവരെങ്ങനെ പറയാ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 അങ്ങനെ ചെല്ലാം. അത് ശരിയല്ല എന്നാണ് ഒരുപാട് ആൾക്കാർ പറയുന്നത്. എൻ്റെ മാത്രം അഭിപ്രായമല്ല. നാരായണ എന്നുള്ളതിന് പകരം തിരിച്ച് ജപിക്കുക എന്താ അർത്ഥം? അതിന് അർത്ഥമുണ്ടോ? നായാരാ നായിക്കോട്ടെ, തെറ്റൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ജപിച്ചാൽ അക്ഷരത്തിൻ്റെ മഹത്വം പോവില്ല, മരാന്ന് ജപിച്ചിട്ടും പോയില്ലല്ലോ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ആ മന്ത്രത്തിനെ തിരിച്ചിടാൻ നമുക്ക് അധികാരമില്ല. ഓം നമഃശിവായ എന്നുള്ളത് ഇല്ലേ, യാവാശി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ചെല്ലുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പതിവുണ്ടോ? അത് കേട്ടിട്ടുണ്ടോ നമ്മൾ? അപ്പം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് തന്നെ ചെല്ലണം. അത് പണ്ടുള്ളവർ വെച്ച കലി സന്തരണ ഉപനിഷത്ത് എന്നാണ് പറയുക. കലിദോഷം ഇല്ലാണ്ടേവും അത് ധാരാളം ജപിച്ചാൽ. ആ ഉപനിഷത്ത് മന്ത്രത്തിനെ നമ്മളെങ്ങനെ മാറ്റുക? മാറ്റാനുള്ള അധികാരമില്ല. അത് രാമേട് തുടങ്ങി കൃഷ്ണനിൽ അവസാനിക്കണം. അവിടെ പറയണ രാമൻ കൃഷ്ണന് ചേർക്കാം, ഒരു തെറ്റുമില്ല. രാമൻ എന്താ രാമൻ്റെ അർത്ഥം? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവൻ കൃഷ്ണൻ സന്തോഷിപ്പിക്കണില്ലേ? അപ്പോൾ അതൊന്നും രാമനെയും കൃഷ്ണനെയും നമ്മൾ ഉദ്ദേശിക്കുന്ന രാമകൃഷ്ണന്മാരെ ഉദ്ദേശിച്ചിട്ടല്ല. ഹരേ രാമൻ ഷോഡശാക്ഷരി മന്ത്രം എന്നാ പറയുക. പതിനാറ് അക്ഷരം, നാല് നാല് പതിനാറ് എന്നാ അതിൽ എട്ടക്ഷരമുണ്ട്. എട്ടക്ഷരം ഒരു വരിയിലെന്നാണ്. അപ്പം എണ്ണാല് മുപ്പത്തിരണ്ട്, അതാണ് ഷോഡശാക്ഷരി മന്ത്രം. മുപ്പത്തിരണ്ട് അക്ഷരമുണ്ട് ഒരു ശ്ലോകത്തിൽ. അത് മാറ്റാൻ പാടില്ല, എവിടേക്കും മാറ്റാൻ പാടില്ല. എന്തായാലും രാമകൃഷ്ണ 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 എന്ന ആ ഒരു ശബ്ദം ഗോകുലത്തിൽ മുഴുവൻ അങ്ങനെ മുഴങ്ങി. പിന്നെ ഓരോരോ ശ്ലോകങ്ങളിലായിട്ട് ഭഗവാന്റെ ആ ഒരു ബാലലീല ഇങ്ങനെ വർണ്ണിക്കുകയാണ്. പല രീതിയിലും വർണ്ണിക്കും ഇല്ലേ? ഇവിടെ ക്രമേണ മുട്ടുകുത്തി നടന്ന് ഓരോ ദിക്കിലും എത്തുക, വരുമ്പോൾ മടിയിൽ കിടന്നിട്ട് മുലപ്പാൽ കുടിക്കുക, ഇങ്ങനെയൊക്കെ അങ്ങനെ ഓരോന്ന് വർണ്ണിക്കുക. താവങ്ക്രീമനുകൃഷ്ടതരീതൃബന്ധോ കോഷപ്രഘോഷരുചിരം പ്രജകർദ്ദമേഷു തന്നാദകൃഷ്ട മനസാവന തൃത്യലോകം മുക്തപ്രഭീതവത് ഉപേയദുരന്തി മാത്രോ. ഇങ്ങനെ എഴയുക, മുട്ടുകുത്തുക, ആ ചെടി ചളി ഉണ്ടാവും, ആ ചളിയോ മണ്ണോ അഴുക്കോ ഒന്നും നോക്കാണ്ട് കുട്ടികൾ മുറ്റത്ത് കൂടെയൊക്കെയാണ് പായും ചിലപ്പോൾ ഇല്ലേ? അങ്ങനെയൊക്കെ അങ്ങനെ പോയി ചിലമ്പിൽ നിന്ന് വരുന്ന ശബ്ദം എവിടെ നിന്നാണ് ഉണ്ടായത് എന്ന് അറിയാത്ത പോലെ നോക്കുക. എങ്ങനെ നോക്കുക? രണ്ട് കയ്യിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ടിട്ട് ഒരു നോക്കലുണ്ട് കുട്ടികൾക്ക് അല്ലേ? ഇത് വലിയൊരു വിദ്യയാണെന്ന് വിചാരിച്ചിട്ട് രണ്ട് കൈയിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ടിട്ടൊരു ഉണ്ണി എങ്ങനെയാണോ മുട്ടുകുത്തിയ ഉണ്ണി ഓരോരോ അഭ്യാസങ്ങൾ കാണിക്കുന്നത്, അതേപോലെ ഈ ശബ്ദം എവിടുന്നാണ് വരുന്നത്? അതിൽ വേപ്പത്തൂരും പറയും, ഐസബലമുരാരേ പാണിജാനു പ്രചാരേ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തോ ഭവന്തോ ചലിത ചരണകഞ്ച ചരണകഞ്ചോ മഞ്ജു മഞ്ജീരസിഞ്ചോ ശപണകുതുകബാജോ ചേരതുച്ചാരുവേഗാൻ. ആ വാക്കന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ചെലമ്പിൻ്റെ കിലുക്കം പോലത്തെയാണ്. നോക്കൂ, മഞ്ജു മഞ്ജീരസിഞ്ച ശപണകുതുകബാരോ ചലിത ചരണ കഞ്ചൗ മഞ്ജു മഞ്ജീരസിഞ്ചൗ.
ചിലമ്പം ജൗ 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 എന്ന് പറഞ്ഞിട്ടാണല്ലോ ശബ്ദം ഉണ്ടാക്കുക അല്ലേ? ഓരോരോ സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള വാക്കുകൾ ഇങ്ങനെ പട്ടേരിപ്പാടിൻ്റെ മുമ്പിൽ നിന്നെ എടുക്കൂ എന്നെ എടുക്കൂ എന്ന് പറഞ്ഞ വാക്ക് നിന്നു എന്നാണ്. അങ്ങനെ കിട്ടണ്ടേ? ഐസ ബലമുരാരേ അല്ലയോ സർവേശ്വര, ബലനോടുകൂടി മഹാബല ബലരാമനോട് കൂടിയിട്ട് മനോഹരമായിട്ട് മുട്ടുകുത്തി കിമഭിഭവന ഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ, ഓരോരോ ഭാഗം അലങ്കരിക്കും. ഭഗവാനവിടെ പോയാൽ അവിടെ എന്തൊക്കെയോ പ്രകാശങ്ങൾ, ഭഗവാനോട് പോയാൽ അവിടെ വല്ലാത്തൊരു മങ്ങൽ. അങ്ങനെ ഓരോരോ സ്ഥലത്ത് എത്തുമ്പോൾ പ്രകാശം ഉണ്ടാവുക, അവിടുന്നാണ് പോയാൽ അവിടെ മങ്ങലുണ്ടാവുക. അങ്ങനെ ഓരോരോ സ്ഥലത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടും ഓരോരോ സ്ഥലത്തെ മങ്ങൽ, അവിടുന്ന് പോയാൽ മങ്ങലേൽപ്പിക്കും. അങ്ങനെ അവിടെ മുഴുവൻ ചലിത ചരണ കഞ്ചൗ മഞ്ജു മഞ്ജീര ശിഞ്ചൗ, മനോഹരമായിട്ടുള്ള കാലിലത്തെ ചിലമ്പിൻ്റെ ശബ്ദം അവിടെ എല്ലാം പരത്തിക്കൊണ്ട് ശ്രവണകുതുകവാചോ ചേരതുച്ചാരുവേഗാൻ, മനോഹരമായിട്ട് എല്ലാ വേഗം വേഗം മുട്ടുകുത്തി നല്ല ഓട്ടോടും ഇല്ലേ? മുട്ടുകുത്തലാണ്ട് പടിഞ്ഞാൽ അത് വിദ്യ കാണിക്കാനുള്ള തിരക്കിൽ അതിൻ്റെ അഭ്യാസത്തിൽ വളരെ വേഗം കുട്ടികളങ്ങനെ ഓട്, സ്പീഡിലാണ് ഓടുക. അങ്ങനെ ഓരോരോ സ്ഥലത്തും എത്തി എന്നാണ്. ഇനിയോ പലതരത്തിലുള്ളതായിട്ടുള്ള ഉറക്കുപാട്ടുകളൊക്കെ യശോദ പാടുന്നതായിട്ടിങ്ങനെ പറയും അല്ലേ? കൃഷ്ണവിലാസത്തിലാണ് അതൊക്കെ നന്നായിട്ടിങ്ങനെ പറയുക എന്നാണ്. എന്താ അവർ പറയത്രേ? സരസിരുഹവനേഗതേ പിരിദ്രാം കഥമിവതേ തനയാം ഭുജേ വിനിദ്രേ ശ്രുതിപരിചയശാലിനോ ഹി കർമ്മ സ്വജന നിഷേപിതമേവ സംശ്രയന്തേ. സരസിരുഹവനേ സാമര, താമരേ ഇവിടെ പറയണ സരസിരുഹവനേ ഗതേപി നിദ്രാം, താമരപ്പൂവൊക്കെ കൂടി കൃഷ്ണ, ഭഗവാനോടാണ് പറയണത്, കൃഷ്ണ ആ താമരപ്പൂവൊക്കെ ഉറങ്ങി. രാത്രിയായി കഴിഞ്ഞാൽ താമര കൂടുമല്ലോ, താമരയൊക്കെ കൂടും. കൃഷ്ണൻ്റെ കണ്ണും ആ താമരയുടെ എതളും ഒരേപോലെയല്ലേ? ശ്രുതി പരിചയ ഒരേപോലെ ശാലിനോപി കർമ്മ, ഒരേപോലുള്ളവരൊക്കെ ഒരേപോലെ പെരുമാറണ്ടേ? അപ്പം താമരപ്പൂ കൂടിയ സ്ഥിതിക്ക് കൃഷ്ണ അങ്ങനെ കണ്ണ് തുറന്നുറങ്ങിയാൽ ശരിയാവുമോ കൃഷ്ണ? അതുകൊണ്ട് ഉറങ്ങൂ ഉണ്ണി. ശ്രുതി പരിചയശാലിനോ ഹി കർമ്മ, ഒരേപോലുള്ളവർ ഒരേ കർമ്മം ചെയ്യുന്നതുകൊണ്ട് താമരപ്പൂ കൂടി, അതുകൊണ്ട് കൃഷ്ണൻ്റെ ഉണ്ണി കണ്ണടച്ചിട്ട് ഉറങ്ങൂ. സ്വജന നിഷേപിതമേവ സംശ്രയന്തേ, ഒരേപോലുള്ളവരൊക്കെ ഒരേപോലെ ഇല്ലേ പെരുമാറേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാവും ചില സമയത്ത് യശോദ അങ്ങനെ പാടുക എന്ന് പറയുകയാണ്. ഇനി അപ്പോൾ കുട്ടികൾ കുറേ പാട്ട് ഒരു പാട്ട് എന്തും പാടിയാൽ പറയും വേറെ പാട്ട് എന്ന് പറയും അല്ലേ? ഇനി വേറെ പാട്ട് വേണം എന്നാലേ ഉറങ്ങുള്ളൂ, എനിക്ക് വേറെ പാട്ട് കേൾക്കട്ടെ. അപ്പോൾ യശോദ പാട്ടൊന്ന് മാറ്റി ഇത്ര കുന്തത്തിഷ താലവന എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ പാട്ടാവും ചിലപ്പോൾ പാടുക. കുട്ടി എത്ര എത്ര പശുക്കളെയാണ് അച്ഛൻ നിനക്ക് സമ്പാദിച്ചു വെച്ചിരിക്കണ. കുന്തത്തിഷ താലവന പ്രകാശ, കുന്തപുഷ്പം എന്ന് പറഞ്ഞാൽ വെളുത്ത പുഷ്പണയാ കുന്തേന്തു അല്ലേ? കുന്തത്തിഷ താലവന പ്രകാശ താപിഞ്ചവർണ്ണ തരുണാർക്കവാസ, ധാരാളം പശുക്കൾ ഉള്ളതിൽ പിഞ്ചവർണ്ണത്തിലുള്ള പശുക്കൾ, പിഞ്ചവർണ്ണം എന്ന് പറഞ്ഞാൽ ഒരു ചുവപ്പ് തവിട്ട് കലർന്ന പശുക്കൾ, അത് കുറവായിരിക്കും അല്ലേ. കറുപ്പും വെളുപ്പൊക്കെ നമുക്ക് കൂടുതൽ കാണാൻ പറ്റും. പക്ഷേ ഈ പിഞ്ചവർണ്ണത്തിലുള്ളത് കുറവാണ്, തവിട്ട് കലർന്ന ചുവപ്പ് പോലെ കപിലവർണ്ണം എന്ന് പറയും. താ പിഞ്ചവർണ്ണ തരുണാർക്കഭാസ പ്രഭൂത ദുഗ്ധാ നവനീതവദ്യോ, ധാരാളം വെണ്ണ ഉള്ള പാല്, വെണ്ണ കടഞ്ഞെടുക്കാൻ കിട്ടാവുന്ന പാല് അവ തരും. അങ്ങനത്തെ പശുക്കൾ ഉണ്ണി നിനക്ക് വേണ്ടിയിട്ടല്ലേ അച്ഛൻ സമ്പാദിച്ചിരിക്കണത്. പ്രഭാതായ വെണ്ണയും തരാം പാലും തരാം, അതുകൊണ്ട് നീ ഇന്നുറങ്ങൂ. ഗാവസഹസ്രം തനയാ ത്വദീയാ, ആയിരക്കണക്കിന് ആ പശുക്കളല്ലേ അച്ഛൻ നിനക്ക് സമ്പാദിച്ചിരിക്കണത്, അതുകൊണ്ട് ഉണ്ണി ഉറങ്ങൂന്ന് പറഞ്ഞിട്ടാവത്രേ ചിലപ്പോൾ ഉറക്കുപാട്ടൊക്കെ പാടുക അല്ലേ. അതാണ് ഒരു പാട്ട് കഴിഞ്ഞാൽ വേറൊരു പാട്ടാന്നൊക്കെ പറയേ. അങ്ങനത്തെ പാട്ടുകൾ ചിലപ്പോഴാവട്ടെ കഥ പറഞ്ഞു കൊടുത്താലേ കുട്ടികൾ ഉറങ്ങുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് വേറെ പണിയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കൈ കടഞ്ഞു ആട്ടിയിട്ടെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഉറങ്ങുമോ? അപ്പോൾ ഒരു കഥ പറഞ്ഞു കൊടുത്തിരുന്നത് ഈ വില്വമംഗലത്തിൻ്റെ കർണാമൃതത്തിലാണ് പറയുക, രാമോ നാമ ബഭൂവ, ഒരു ശ്ലോകമായിട്ടാണ് പറയുക. രാമൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. താൻ തന്നെയാണ് ഈ രാമൻ. യശോദയ്ക്കുണ്ടോ മായയിൽ പെട്ടിട്ടിപ്പോൾ അതറിയണു. രാമൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു ഉണ്ണി. അപ്പോൾ കുട്ടി മൂളണം കേട്ടോ, കഥയൊക്കെ പറയുമ്പോൾ മൂളണം. രാമോ നാമ ബഭൂവ ഹും. അപ്പൊ ഭഗവാൻ ഒന്നങ്ങനെ മൂളി. തദബല സീതേതി, രാമന്റെ പത്നിയാണ് ആര്? സീത. സീത എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ പത്നിയായിട്ടുണ്ടായിരുന്നു. ഹും. അപ്പോഴും ഭഗവാൻ തദബല സീതേതി ഹും. തൗ പിതൃവാച പഞ്ചവടീവനേ വിഹരത. അച്ഛൻ്റെ സത്യത്തെ പാലിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയിട്ട് പഞ്ചവടിയിൽ വിഹരിക്കുകയായിരുന്നു. അവിടെ വച്ചിട്ടാണല്ലോ അപകടം കണ്ടായതല്ലേ, ശൂർപ്പണഖയുടെ വരവും അല്ലേ, രാവണനുമായിട്ടുള്ള ശത്രുതയ്ക്കുള്ള തുടക്കമിട്ടതും ഒക്കെ അവിടുന്നാണ്. പഞ്ചവടീവനേ വിഹരത. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുണ്ടായി? മായാമാനായിട്ട് വന്ന് രാമലക്ഷ്മണന്മാരെ സീതയുടെ അവിടുന്ന് അകറ്റി രാവണനെ രാവണൻ സീതയെ കൊണ്ടുപോയി. ഇവിടെ ചുരുക്കേ പറയുള്ളൂ എന്താ, താമാഹരത് രാവണ, ആ സുന്ദരിയായിട്ടുള്ള സീത രാമൻ്റെ പത്നിയെ രാവണൻ അപഹരിച്ചു. ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ ഒന്നങ്ങനെ മൂളല്ലാത്രേ കൃഷ്ണൻ ചെയ്തത്. പിന്നെ എന്തേ ചെയ്ത്? നിദ്രാർത്ഥം ജനനീ കഥാമിതിഹരേ. മൂളി കേൾക്കേണ്ടതിന് പകരം തൻ്റെ പത്നി തന്നെയല്ലേ സീത. വാൽമീകി രാമായണം ശരിക്കും വായിച്ചു നോക്കണല്ലേ, മറ്റേ രാമായണത്തിലും കുറവൊന്നുമില്ല. സീതയെ നഷ്ടപ്പെട്ടതായിട്ടുള്ള ദുഃഖം എത്ര ശ്ലോകത്തിലാ വർണ്ണിച്ചിരിക്കണ വാൽമീകി രാമായണത്തിലറിയോ? ഇതിലുണ്ട്, അതിലൊക്കെ കൂടുതൽ സർഗം സർഗമായിട്ട് ഇങ്ങനെ വർണ്ണിച്ചിരിക്കണു. കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് കടക്കുമ്പോൾ അവിടുത്തെ പ്രകൃതി രമണീയതയെ വർണ്ണിക്കുമ്പോൾ ഓരോന്ന് കാണുമ്പോഴും എത്ര നല്ല പുഷ്പങ്ങൾ ലക്ഷ്മണ സീത ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, എത്ര പക്ഷികൾ ശബ്ദിക്കണു ലക്ഷ്മണ അപ്പുറ സീത കൂടെ ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. ഇങ്ങനെ ഓരോരോ കാഴ്ച കാണുമ്പോഴും ഓരോരോ കാറ്റ് വീശുമ്പോഴും ഓരോരോ പൂവ് കാണുമ്പോഴും സീത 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 സീത.
എന്ന് പറഞ്ഞ ആളാണ്. ഏതോ രാമനല്ല, ഈ ഭഗവാൻ തന്നെയാണതേ. അപ്പം അത്രയധികം ആ സീതയെ അപഹരിച്ചതിൽ രാവണനെ കഷ്ണം കഷ്ണാക്കി മുറിക്കാനുള്ള ദേഷ്യം, തൻ്റെ പത്നി നഷ്ടപ്പെട്ടതിലായിട്ടുള്ളതായിട്ടുള്ള ആ സങ്കടം, അത്രയൊക്കെ സങ്കടം ഒരാൾക്ക് വരുവയ്ക്കുമെന്ന് തോന്നും വാൽമീകി രാമായണം വായിച്ചാൽ. അത്രയധികം തൻ്റെ ശരീരം മുഴുവനെ തളർന്ന് ഒരു കാര്യത്തിനും ചെയ്യാൻ പറ്റാണ്ടായിട്ട്. അതാണ് അവിടെ താമാഹരത് രാവണ, രാവണനെ രാവണൻ സീതയെ അപഹരിച്ചു എന്നാണ് കേട്ടപ്പോൾ ഹുങ്കാരതശുണ്ണത മൂളിക്കേട്ടിരുന്ന ഭഗവാൻ പെട്ടെന്ന് ഭാവം മാറി. സൗമിത്രേ ധനു ധനുരുതി, എവിടെ ലക്ഷ്മണ വില്ല്, അപ്പം കാണിച്ചു കൊടുക്കാം. സീതയെ തൊട്ടിട്ടുള്ള രാവണൻ്റെ കയ്യ് ഇനി മറ്റൊരു സ്ത്രീയെ പീഡിപ്പിക്കില്ല. ആ വില്ല് ഇങ്ങോട്ട് എടുക്കൂ, അപ്പം ശരിയാക്കി കൊടുക്കാന്നാണ്. സൗമിത്രേ ധനു ധനു ധനുരുതി വ്യഗ്രാഗിരാപാന്തുവ. അപ്രകാരത്തിലുള്ള ഭഗവാന്റെ വാക്കുകൾ നമ്മളെ രക്ഷിക്കട്ടെ എന്നുകൊണ്ട് കർണാമൃതത്തിലെ ശ്ലോകമാണ് രാമോ നാമ ബഭൂവ എന്നും പറഞ്ഞിട്ടേ അങ്ങനത്തെ കഥകൾ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കും എന്ന് പറയണം. അതൊക്കെ അങ്ങനെ കേട്ട് ചിലപ്പോൾ അങ്ങോട്ട് ഉറങ്ങും. ഇവിടെ ഈ ശബ്ദം കേട്ടപ്പോൾ സമയത്ത് ഉറങ്ങിയെന്ന് വിചാരിക്കും. ഉറക്കത്തിൽ കുട്ടി എന്തോ പറയുക, ഈ പറയണതിൻ്റെ അർത്ഥമുണ്ടോ യശോദയ്ക്ക് മനസ്സിലാവണു. വേഗം പണിയൊക്കെ എടുക്കാൻ നോക്കുമ്പോൾ ഭഗവാൻ ഉണ്ട് അവിടെ വന്ന് വസ്ത്രവും പിടിച്ചിട്ട് നിൽക്കണു. ഏ നീയല്ലേ ഉറങ്ങിയിട്ടിപ്പം എന്തൊക്കെയോ ഉറക്കത്തിൽ പറഞ്ഞേ? ആരെയും ഉറങ്ങിയേ? അമ്മ വിചാരിച്ചത് എൻ്റെ കുറ്റമല്ല, ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, രാമായണം കേൾക്കുമായിരുന്നു. അമ്മ പറയുന്ന രാമായണം കേൾക്കുമായിരുന്നു. അത് പുതിയ രാമായണമാണ്, ഇല്ലേ വാൽമീകി രാമായണമൊന്നുമില്ല. അപ്പോൾ ആ രാമായണം ആർക്കാ കേൾക്കാണ്ടിരിക്കാൻ പറ്റുക? അപ്പം ഞാനത് കേൾക്കുമായിരുന്നു, അത് പറഞ്ഞൊന്നുമില്ല. ഇങ്ങനെ മനോഹരമായിട്ട് നടക്കാനായിട്ട് പഠിക്കുക. ചെറിയ കാലമൊക്കെ അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് ആ ഒരു കാലെടുക്കുമ്പോൾ ഭൂമി വല്ലാതെ കരയുന്നു പറയാണ്. എന്തിനാണ് ഭഗവാനെ ആ കാല് എൻ്റെ മേലിൽ നിന്ന് എടുക്കണത്? എന്തൊരു സുഖമാണ് ആ ആ കാല് അവിടെ വെക്കുമ്പോൾ എന്ന് ഭൂമിദേവി പറഞ്ഞു. ഒരു കാലടിപ്പാട് പൊന്തിച്ച് വീഴാൻ പോകുന്ന പോലെ മറ്റേ കാല് താഴത്തേക്ക് വെച്ച് നടക്കാനായിട്ടങ്ങനെ ഗൗരവം കഥമിയം സകേതമേ മേദിനീതി കൃപയാഭിചിന്തയൻ മാധവപ്പതന ഭീതിമുദ്വകൻ മന്ദമേവ നിദദേപദാവലിം. കൃഷ്ണവിലാസത്തിലത്തെ ശ്ലോകമാണ്. ഓരോരോ കാലടി ഇങ്ങനെ വെച്ച് മെല്ലെ മന്ദമേവ പാല് വയ്ക്കുമ്പോൾ ഭൂമിക്ക് വേദനിക്കുമോ എന്ന് തോന്നും. തൻ്റെ ഗൗരവമായിട്ടുള്ള കാല് രണ്ടടി കൊണ്ട് മൂന്ന് ലോകം അളന്നിട്ടുള്ള കാലല്ലേ, അതൊക്കെ വെക്കുമ്പോൾ ഭൂമി ദേവിക്ക് അങ്ങനെ വേദനിക്കുമോ എന്ന് വിചാരിച്ചിട്ടാണോ എന്നങ്ങനെ വിചാരിച്ച് താതാ മെല്ലെ അങ്ങനെ പോയിട്ട് അടിയച്ച് അടിവെച്ച് വീഴാൻ പോയിട്ടൊക്കെ ഇങ്ങനെ നടക്കുക ഇല്ലേ. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നേരെ ഒക്കത്തൊക്കെ വരെ വെച്ചിങ്ങനെ നടക്കുമ്പോൾ ഊണേക്കില്ല, ചിലപ്പോൾ കുറുമ്പൊക്കെ കാണിച്ചിട്ട് ഒരു കണ്ണാടി കാണിച്ചു കൊടുക്കുക യശോദ എന്ന് പറയുകയാണ്. ആത്മന പ്രതികൃതിം വിലോകയൻ മാതൃകർത്ത മത് മാതൃകർത്ത മണിദർപ്പണോദരേ. മാതൃഹസ്തം അമ്മയുടെ കയ്യിലുള്ളതായ ആ കണ്ണാടിയുടെ ഉള്ളൊരു ഉണ്ണിയെ കണ്ടിട്ട് കളിക്കാൻ വിളിക്കുക. അങ്ങനെ വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് എല്ലാം അറിയുന്നതായിട്ടുള്ള ഭഗവാൻ അത് പ്രതിബിംബമാണ് എന്ന് അറിയാതെ ആ കണ്ണ് കണ്ണാടിയിലത്തെ കുട്ടിയെ കിടക്കെ കളിക്കാനായിട്ട് വിളിക്കുക. ചിലപ്പോഴോ ആ അമ്പിളിമാമനെ ഇങ്ങോട്ട് വിളിക്കുന്നത് പശ്യമാതുലമിതി, നോക്കൂ ആ മാമ കളിക്കാൻ വരൂ, പശ്യമാതുലമിതി പ്രദർശിതം, ആ അമ്പിളി അമ്മാമനാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ കളിക്കാൻ വരൂ എന്ന് പറഞ്ഞിട്ട് ആ അമ്പിളിയെ അല്ലെങ്കിൽ ചന്ദ്രനെ കളിക്കാൻ വേണ്ടി വിളിക്കുക. പ്രകാരം എന്തെല്ലാം ചാബല്യങ്ങളാണ്. കിമിഹന വിദദാതേ കൗതുകം വാസുദേവാം, എന്തെല്ലാം കൗതുകം സർവേശ്വര അങ്ങയുടെ ലീലയിൽ കൂടട്ടെ ചെയ്തു. എവിടെയായിട്ടില്ല, അപ്പോൾ ലേശം നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഭഗവാന്റെ ബാലലീലകളുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എങ്ങനെ ചുരുക്കാൻ നോക്കിയാലും അത് ചുരുങ്ങില്ല. പണ്ടൊരാൾ പറയും ആനയെ കൊണ്ടേ തൊഴുത്തിൽ കെട്ടിയാൽ അത് ചെറുതാവുമോന്ന്. അതുപോലെയാണേ. കാരണം നമ്മൾ വിചാരിക്കും ചില സമയത്തൊക്കെ സപ്താഹത്തിൽ സമയം വളരെ വൈകിയെന്നപ്പോൾ ബാലലീലയൊക്കെ ഒന്നാണ്ട് ഓടിച്ചു പോവുക, അപ്പുറത്തേക്ക് പറയണ്ടേ, സമയത്ത് കഴിയണ്ടേ, അന്നാവും രണ്ട് ശ്ലോകം അധികം പറയാനേ നമുക്ക് വരുള്ളൂ. അങ്ങനെ ഭഗവാൻ അത് ഘടിപ്പിക്കുള്ളൂ. അങ്ങനെ ഇത് ചുരുക്കിയിട്ട് ഇപ്പം നീ ഓടണ്ട. നമുക്കത് ചുരുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അല്ലാണ്ട് പറയാനോ സാധിക്കില്ല. അല്ലെങ്കിൽ തീരെ വിട്ട് കളയണം, എന്നാൽ പറ്റും. തുടങ്ങിക്കഴിഞ്ഞാൽ അത് ലേശം പറയാണ്ട് ഭഗവാൻ സമ്മതിക്കാറില്ല. അതാ കഥയുടെ ലീലയുടെ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ വല്ല പുതുമയും കുറയുണ്ടോ? ഇങ്ങനെ ആ ബാലലീലകളെ ഒരുപാട് ഇനിയും പറഞ്ഞു പോവുകയാണ്. നമ്മുടെ സമയപരിമിതിയോട് നമുക്ക് തൽക്കാലം ഇവിടെ തൽക്കാലമായിട്ടൊന്ന് നിർത്തണം. നാളെ നമുക്ക് ലേശം കൂടി പറഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.